നമസ്കാരം. ജാർഖണ്ഡിലെ ലോക്കൽ ടൂർണമെന്റുകളിൽ മാത്രം കളിച്ചിട്ടുള്ള ഇരുപത്തിരണ്ടുകാരൻ റോബിൻ മിൻസ് എങ്ങനെയാണ് I P എല്ലിൽ എത്തിയെന്നൊരു ചോദ്യം എല്ലാവരുടെ മുന്നിലും ഉണ്ട്. മുംബൈയിൽ കളിക്കുന്ന പലരുടെയും ചോദ്യങ്ങൾ ഇതുപോലെ നിലനിൽക്കുന്നു എന്ന് പറയാം. ഒരു സീനിയർ ടീമിനായി അല്ലെങ്കിൽ കേരള സീനിയർ ടീമിനായി തന്നെ ഒരു മത്സരം പോലും കളിച്ചിട്ടില്ലാത്ത വിഘ്നേഷ് പുത്തൂരിന് I P എല്ലിൽ അവസരം ലഭിച്ചത് എങ്ങനെയെന്ന് വീണ്ടും വീണ്ടും ചോദിക്കുന്നു. ബോളിംഗ് ആക്ഷന്റെ പേരിൽ എല്ലാവരും തഴയപ്പെട്ട ജസ്പ്രീത് ബുംറ ഇന്ന് ലോകത്തെ ഒന്നാം നമ്പർ പേസർ ആകാനുള്ള കാരണക്കാരൻ ആരാണ്? ഈ ചോദ്യങ്ങൾ തിരിച്ചും മറിച്ചും ആവർത്തിച്ച് പലതവണ ചോദിക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് ഉത്തരം ഒന്ന് തന്നെയാണ്, mumbai indians scouting team. എവിടെയെങ്കിലും നിന്ന് ആളുകളെ കണ്ടെത്തുകയല്ല അവർ, അവർക്ക് ഇഷ്ടപ്പെട്ടവരെയും അവർക്ക് വേണ്ടപ്പെട്ടവരെയും അവർക്ക് വേണ്ടവരെ പോയി കണ്ടെത്തുകയാണ് ഈ ടീം ചെയ്യുന്നത്. ആഭ്യന്തര താരങ്ങളെ തിരഞ്ഞുപിടിച്ച് ക്യാമ്പിലേക്ക് എത്തിച്ച് I P എല്ലിലൂടെ വളർത്തിയെടുക്കുന്ന ഇന്ത്യൻ ടീമിന് സമ്മാനിക്കുന്നു. ഇതാണ് മുംബൈ ഇന്ത്യൻസിന്റെ ഏറ്റവും വലിയ ടാലന്റ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇത് കണ്ടുപിടിക്കുന്ന ഒരു ടാലന്റ് ഫാക്ടറി തന്നെയാണ് മുംബൈ ഇന്ത്യൻസിന്റെ സ്കൗട്ടിംഗ് സംഘം. അക്കൂട്ടത്തിലെ പുതിയ അഡ്മിഷൻ തന്നെയാണ് ഈ വിഘ്നേഷ് പുത്തൂരും. റോബിൻ മിൻസും എടുത്തു പറയേണ്ട ഒരു പേര് തന്നെയാണ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ തിരുവനന്തപുരത്ത് കേരള ക്രിക്കറ്റ് ലീഗ് അതായത് കെ സി എൽ നടന്നപ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ സ്കൗട്ടും മുൻ മുംബൈ താരവുമായ സൗരഭ് തിവാരി എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് പലരും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് ഒരു മുംബൈ ഇന്ത്യൻ താരം ഉണ്ടാകുമെന്ന് അന്നേ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ശരിയാണ്. അവിടെ വെച്ച് തന്നെയാണ് ആലപ്പി റിപ്പിൾസ് താരമായിരുന്ന ചൈന മാൻ ബോളർ വിഘ്നേഷിനെ സൗരവ് ശ്രദ്ധിച്ചതെന്ന് പറയാം. സൗരഭിന്റെ ഈ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും നിറഞ്ഞു നിൽപ്പുണ്ട്. ഉടൻ തന്നെ മുംബൈ ടീമിന്റെ സാധ്യതാ ലിസ്റ്റിൽ വിഘ്നേഷിന്റെ പേര് കൂടി അങ്ങ് ഒന്നും നോക്കാതെ ഉൾപ്പെടുത്തുകയായിരുന്നു. പിന്നാലെ താരലേലത്തിൽ തന്നെ മുംബൈ വിഘ്നേഷിനെ സ്വന്തമാക്കുകയും ചെയ്തു. പരിശീലനത്തിനായി ദക്ഷിണാഫ്രിക്കയിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ആഭ്യന്തര തലത്തിലെ മികച്ച കായിക താരങ്ങളെ കണ്ടെത്താൻ നിയോഗിക്കപ്പെട്ടവരാണ് സ്കൗട്ട് എന്ന് വിളിക്കുന്നത്. യൂറോപ്യൻ ക്ലബ് ഫുട്ബോളിൽ സ്കൗട്ടുമാരാണ് ഇത്തരത്തിൽ ആദ്യം ലോക ശ്രദ്ധ നേടിയതെന്ന് പറയാം. അർജന്റീനയിലെ റൊസാരിയോയിൽ നിന്നും ലയണൽ മെസ്സിയെ സ്പാനിഷ് ക്ലബ്ബ് ബാർസലോണയിലേക്ക് കൊണ്ടുവന്നത് കാർലോസ് റെക്സാച്ചിനെ പോലെയുള്ള സ്കൗട്ടുമാർ ലോക പ്രശസ്തരായിട്ടുണ്ട്. ഇതേ മാതൃകയിലാണ് I P എല്ലിൽ സ്കൗട്ടിംഗ് നടക്കുന്നത്. I P എല്ലിൽ തന്നെ എല്ലാ ടീമുകൾക്കും സ്കൗട്ടർമാരുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റ് മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തുന്നവരെ കണ്ടെത്തി തന്നെ അവർ ടീമിലേക്ക് എത്തിക്കുന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ജോലി. ഇതുപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിക്കിടെയാണ് ജസ്പ്രീത് ബുംറയെ mumbai indians കണ്ടെത്തുകയും ആ വൈരത്തെ കയ്യിൽ പിടിച്ചടക്കുകയും ചെയ്തത്. പിന്നീട് ഇതുവരെ മുംബൈ കൈവിട്ടിട്ടില്ല. മുംബൈയുടെ സ്കൗട്ടായിരുന്ന മുൻ ഇന്ത്യൻ കോച്ച് കൂടിയായ ന്യൂസിലൻഡുകാരനായ ജോൺ റൈറ്റ് അന്ന് മത്സരങ്ങൾ കാണാനെത്തിയിരുന്നു. ബറോഡ താരമായിരുന്ന ബുംറയുടെ കൗതുകകരമായ ബോളിംഗ് ആക്ഷൻ, ഭേദപ്പെട്ട പേസും റൈറ്റും പ്രത്യേകം ശ്രദ്ധിച്ചു. മത്സരശേഷം ബുംറയുമായി സംസാരിക്കുകയും ചെയ്തു. അത് തന്നെ മുംബൈ ടീം മാനേജർ രാഹുൽ സാങ്വിയെ ബന്ധപ്പെടുകയും ബുംറയെ ടീമിൽ എടുക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. പിറ്റേന്ന് തന്നെ mumbai indians ടീമിൽ ബുംറ കാണാ കരാർ എഴുതുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലാണ് ജാർഖണ്ഡിൽ നിന്നുള്ള ഹാൻഡ് ഹീറ്റർ റോബിൻ മിൻസിനെ മുംബൈ സ്കൗട്ടിംഗ് ടീം തന്നെ തിരഞ്ഞെടുത്തത്.
അത്തവണ അടിസ്ഥാന വിലയായ ഇരുപത് ലക്ഷം രൂപയ്ക്ക് മിൻസ് താരലേലത്തിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. വലിയ ചെലവില്ലാതെ തന്നെ മിൻസിനെ സ്വന്തമാക്കാമെന്ന മുംബൈയുടെ കണക്കുകൂട്ടൽ തെറ്റിച്ചത് ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. മിൻസിനെ കുറിച്ച് കെട്ടേറിഞ്ഞ ഗുജറാത്ത് മൂന്ന് കോടിക്ക് രൂപയ്ക്ക് ജാർഖണ്ഡ് താരത്തെ സ്വന്തമാക്കുകയും ചെയ്തു. എന്നാൽ ആ സീസണിൽ പരിക്ക് മൂലം മിൻസിന് കളിക്കാൻ സാധിച്ചില്ല. ഇതോടെ ഇത്തവണത്തെ വീണ്ടും ലേലത്തിലെത്തി. അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഇത്തവണ മിൻസിനെ മുംബൈ സ്വന്തമാക്കിയത്.